പ്രിയമുള്ളവരെ, നമസ്കാരം. ഞാൻ സാബു പരുത്തിക്കുഴി. പരുത്തിക്കുഴി എന്ന നമ്മുടെ നാട്ടിലുമുണ്ട് ഷാജില എന്ന കവിത പാടുന്ന കലാകാരി. ഇതുപോലെ ലോകമറിയാതെ പോയ എത്രയോ കലാകാരികളുണ്ട് അടുക്കളയുടെ അകത്തളങ്ങളിൽ. കുട്ടിക്കാലം മുതൽ കവിത എഴുതുകയും പാടുകയും ചെയ്യും. പക്ഷേ ആ കവിതകളെല്ലാം അവരിൽ തന്നെ ഒതുങ്ങിപ്പോയി. എന്നാലും എഴുത്തും പാട്ടും ഇപ്പോഴും തുടരുകയാണ് ഷാജില എന്ന കലാകാരി. ഈ കലാകാരി ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി നമുക്ക് അവരുടെ കവിതയൊന്ന് കേൾക്കാം.
പ്രിയമുള്ളവരെ, ഞാൻ ഷജില പരുത്തിക്കുഴി. നമസ്കാരം. സ്നേഹത്തെന്നലായ ആനന്ദത്തുള്ളിയായ ആരുമറിയാത്തൊരാഴിയായ എന്നച്ഛൻ, പലകുറി വായിച്ചെടുക്കാനാവാത്ത പുസ്തകമാണച്ഛൻ. പെയ്ത മഴയിൽ തോർന്ന മിഴിയിൽ നിറയുന്ന തേന്തുള്ളിയാണച്ഛൻ. ജീവിതം ഹോമിച്ചും ത്യാഗം സഹിച്ചും മനസ്സു തകർന്ന് കണ്ണു നിറഞ്ഞു നോക്കി നിൽക്കുമച്ഛൻ. വിളക്കായി തെളിയുവാൻ വിയർപ്പൊഴുക്കിയോടി നടക്കുമെന്നച്ഛൻ. മലയും മാമലകളും കാട്ടാറിനോളങ്ങളും അറിയും കടലായി കാറ്റായി വെയിലായി മഴയായി മയിലായി ഓടി നടക്കുമെന്നച്ഛൻ. വിട പറഞ്ഞെങ്ങോ പോകുമെന്നറിഞ്ഞിട്ടും കുടുംബം കണ്ണീരിലാവാതിരിക്കാൻ കാലുകൾ പൊട്ടിയൊലിച്ചിട്ടും ഓടി നടക്കുമെന്നച്ഛൻ. നന്മയാണച്ഛൻ, പുണ്യമാണച്ഛൻ, കൺകണ്ട ദൈവമാണച്ഛൻ. നന്മയാണച്ഛൻ, പുണ്യമാണച്ഛൻ, കൺകണ്ട ദൈവമാണച്ഛൻ. നന്മയാണച്ഛൻ, പുണ്യമാണച്ഛൻ, കൺകണ്ട ദൈവമാണച്ഛൻ.